ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഒരു ശുദ്ധമായ ഒരു പടം ഒഴുകി പോണായിരുന്നു. നല്ല സൂപ്പർ പടം.
പിന്നെ എന്താണ് പറയാനുള്ളത് പെർഫോമൻസ്?
ഓക്കെ, പെർഫോമൻസിൻ്റെ കാര്യത്തിലൊന്നും നോക്കാനില്ല. എല്ലാവരും കറക്റ്റ് ആക്ടേഴ്സും എല്ലാം അഭിനയിക്കുന്ന എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു കഥയാണ്, വരാത്തൊരു സാധനം നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണ ഒരു സാധനമാണ് സംഭവം.
തണുപ്പെന്ന് ഉദ്ദേശിക്കുന്ന ഏത് ജോണറാണ് പടം?
തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അതിൻ്റെ
ഏ- ഏത് ഏത് കാറ്റഗറിയാണ്? ഫാമിലി മൂവിയാണോ?
ഫാമിലി ഫാമിലി ഫാമിലിയാണ്.
ഫാമിലി ഫാമിലി മൂവിയാണ്.
അതായത് അബദ്ധങ്ങളിൽ ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധങ്ങളാണ് ശരിക്കും കാണിക്കുന്നത് അതിൻ്റെ അകത്ത്. മൊബൈൽ ഫോൺ ഉള്ള നമ്മുടെ ഒരു കൂട്ടായ്മ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്ത് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
ശരിക്കും നല്ലൊരു സന്ദേശം തരുന്നുണ്ട്.
നല്ലൊരു സന്ദേശം തരുന്നുണ്ട്. ആരും ആരെയും ഒന്നും ആകാൻ സമ്മതിക്കില്ലാത്തൊരു കാലമാണല്ലോ ഇത്. അപ്പം അത് നമുക്കൊരു ഭയങ്കര ഒരു തിരിച്ചടിയായിട്ട് വരെയാണ് പടത്തിൽ കാണിക്കുന്നത്. പടം വളരെ
ഈ അവതരണ രീതി എല്ലാവരും കാണണം.
തണുപ്പ് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് തണുപ്പ്. പക്ഷേ നമ്മൾ ഈ ചിത്രം കാണുമ്പോൾ ഉണ്ടല്ലോ, ഭയത്തിൻ്റെ തണുപ്പ്, നിസ്സഹായതയുടെ തണുപ്പ്, നമ്മുടെ സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന ക്രൂരതകളുടെ അതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ, മനസ്സിൽ, നമ്മുടെ സിരകളിലെല്ലാം ഇങ്ങനെ വന്നു നമ്മളെ അവസാനം കെട്ടി വരിഞ്ഞ് നമുക്ക് പോസിറ്റീവായിട്ടൊന്നും ഇനി ഈ കാലഘട്ടത്തിലൊന്നും ഇല്ല എന്ന് പോലും നമുക്ക് തോന്നും. പക്ഷെ ആ നിതീഷും ജിബിയെയും രാകേഷ് നാരായണന്റെ ബിബിൻ്റെ മ്യൂസിക് ഒന്നുമില്ല ഈ സിനിമയിൽ എന്തെങ്കിലും ഒരു അപാകത എന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. വല്ലാത്തൊരു വിങ്ങലോടുകൂടിയാണ് സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഞാൻ മെട്രോ ഫിലിം സൊസൈറ്റിയുടെ പ്രസിഡന്റാണ്, രാജേശ്വരി എന്ന് എൻ്റെ പേര്, രാജേശ്വരി. Thank you.
നന്നായിട്ട് നിങ്ങളാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അഭിനയിച്ചതുകൊണ്ട് ഈ ഓർമ്മക്കുറവ് ഒത്തിരി വന്നിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് അദ്ദേഹത്തിന് പക്ഷെ നല്ലൊരു തണുപ്പുണ്ടാക്കിയെങ്കിലും ആദ്യം കാണുന്ന മനസ്സിൻ്റെ തണുപ്പ് പിന്നീട് അതൊരു വല്ലാത്തൊരു ചൂട്ടിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയാം.
അതെ.
ശരിക്കും പറഞ്ഞു നല്ലൊരു ഫിലിം, നല്ല മ്യൂസിക്, നല്ല എന്താണെന്ന് വെച്ചാൽ വരകൾ വരകളുടെയും വർണ്ണത്തിൻ്റെയും ഒക്കെ ഒരു സങ്കരമായ ഒരു നല്ല മൂവി എന്ന് പറയാം. വളരെ ഇഷ്ടപ്പെട്ടു മനസ്സിൽ. നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും തണുപ്പുണ്ടാവട്ടെ ആശംസ.
വ്യത്യസ്തത എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന പടങ്ങളിൽ നിന്നൊക്കെ നൂറ് ശതമാനം വ്യത്യസ്തമാണ്. സിനിമ കാണുമ്പോൾ നൂറ് ശതമാനം പുതിയ പുതുസായിട്ടുള്ളൊരു സംഭവമാണ് ഇത് ഫീൽ ചെയ്യുന്നത് ശരിക്കും. എല്ലാം ലളിതമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ലളിതമായിട്ട് കൈകാര്യം.
നന്നായിട്ടുണ്ട്. നമ്മുടെ മലയാളികളുടെ പൊതുവെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഉറ്റുനോക്കുക, അതിന്റെ ഇമ്പാക്ട് പരിണിത ഫലത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അത് എത്രമാത്രം മനുഷ്യരെ ജീവിതത്തിൽ തകർക്കുന്നു എന്നുള്ളത് നമുക്കൊരു മലയാളിക്ക് തരുന്ന ഒരു മെസ്സേജും കൂടിയാണ്. ശരിക്കും നല്ല സിനിമയാണ്.
ഭയങ്കര സന്തോഷമുണ്ട്. കണ്ടില്ലായിരുന്നു? എല്ലാവരും കണ്ടില്ലായിരുന്നു? ഷോ കണ്ടില്ലായിരുന്നോ? എന്ത് തോന്നി?
കൊള്ളാം, നൈസായിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട്.
ഇഷ്ടമായോ? ഇഷ്ടമല്ലേ? ഭയങ്കര സന്തോഷമുണ്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് നായകനായിട്ടൊരു സിനിമ ചെയ്യുന്നത്. എല്ലാവരും കൈയടിച്ചിറങ്ങുന്നു. ഒരുപാട് സന്തോഷം.
കരഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് കാണാൻ വരുന്ന പ്രേക്ഷകരോടൊക്കെ എന്തൊക്കെ പറയാനുള്ളത്?
എല്ലാവരും കാണണം, നല്ല സിനിമയാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? അതാണ് ചോദിക്കുന്നത്. ഇഷ്ടമായില്ലേ സിനിമ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഏ നല്ല സിനിമയാണ്, എല്ലാവരും കാണണം.
ഇഷ്ടമായി, ഇഷ്ടമായി. അതെ.
പ്രേക്ഷകരോട് പറയാനുള്ളതാണ്, എല്ലാവരും കാണണം. നിങ്ങൾക്കൊരു ഒരു ഒരു നോവ് കിട്ടുന്ന ഒരു സാധനമായിരിക്കും, ഒരു നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു സിനിമയായിരിക്കും അത്. തീർച്ചയായും ഫീൽ ചെയ്യുന്നൊരു സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിന്നെ പിന്നീട് അത് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാനാകരുത്, തിയേറ്ററിൽ കണ്ടില്ല നല്ല സിനിമയായിരുന്നു എന്നുള്ള സാധനം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, നല്ല സിനിമയാണ്. കൂടെ.
പടം പടം നന്നായിരുന്നു.
പടത്തിലെ നായികയാണിത്.
അതെ, പടം നമ്മൾ വിചാരിച്ച പോലെയൊക്കെ തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ, എന്താ പറയാ, എല്ലാവർക്കും ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ആയിരിക്കും. എനിക്കും അങ്ങനത്തെ ഒരു മൂവിയാണ്. പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം പടം, അതേ പറയാനുള്ളൂ.
ആദ്യത്തെ പടമല്ലേ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ
ആദ്യത്തെ പടമല്ലേ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ അതാണ് ഒത്തിരി സന്തോഷം. ആ, അതിനേക്കാളും കൂടുതൽ ഈ സ്ക്രിപ്റ്റ് ഈ അത്രയും ഭംഗിയാണ്. ഇപ്പൊ ഞാൻ ആദ്യത്തെ പടം ആയതുകൊണ്ടല്ല ഏഹ് ഇത്രയും ഒരു വിഷമം. അങ്ങനെ ഈ സ്ക്രിപ്റ്റിൻ അത്രയും ഭംഗിയാണ്. നിങ്ങളതൊരിക്കലും മിസ് ചെയ്യരുത് തിയേറ്ററിൽ. കാരണം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ കണ്ടിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സ് ആയിരുന്നു. അത്രയും ഹാർട്ട് ടച്ചിങ് ആണ്. എന്തായാലും പടം എല്ലാവരും വന്ന് തിയേറ്ററിൽ. Thank you.
എല്ലാവരും പരമാവധി തിയേറ്ററിൽ തന്നെ പോയി കാണുക. വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റ് പറയുന്ന ഒരു സിനിമയാണ്. കുറേ കാലത്തിന് ശേഷം ഈ രീതിയിൽ ഒരു ഒരു ഹാർട്ട് ടച്ചിങ്, ജിബി പറഞ്ഞ പോലെ ഒരു ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. പിന്നെ നല്ലൊരു ഒരു ഒരു എന്താ പറയുക, ഒരു എന്റർടൈൻ എന്ന് പറയാൻ പറ്റില്ല, എന്റർടൈനറാണ്. കൂടെ നല്ല ആ, ഒരു കലാമൂല്യമുള്ള മൂവിയാണ്. അപ്പോൾ എല്ലാവരും ദയവേത് തിയേറ്ററിൽ തന്നെ പോയി കാണുക.
വളരെ നല്ല പടം. വളരെ കാലത്തിന് ശേഷം കണ്ടതിൽ ഒരു നല്ല പടം. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രാകേഷിൻ്റെ ആ ഒരു എന്താ പറയുക, വ്യത്യസ്തമായിട്ടൊരു തിങ് തോട്ടം അല്ലേ, ആരും എടുക്കാത്ത മാതിരിയുള്ളൊരു തോട്ടം വളരെ നന്നായിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയൊക്കെ നന്നായിട്ടുണ്ട്, മ്യൂസിക് നന്നായിട്ടുണ്ട്. രാകേഷ് വളർന്ന് വരാൻ സാധ്യതയുള്ളൊരു ഡയറക്ടറാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത്രയ്ക്കും ആ ടേക്കിങ്സ് നന്നായിട്ടുണ്ട്. നമ്മളാ ആദ്യത്തെ ആ സസ്പെൻസ് എന്താ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ആ എന്താ പറയുക, ഇവരുടെ വിലക്കുള്ള ഒരു ഭാഗം. പക്ഷെ അതിനുശേഷം ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, അത് ക്ലൈമാക്സ് ഇനിയും നന്നായിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു വിജയമായി തീരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
ഓ, നല്ല നല്ല പടം, സൂപ്പർ സിനിമയാണ്. എല്ലാവരും നിർബന്ധമായി തിയേറ്ററിൽ പോകണം.
ആ, പ്രത്യേകിച്ച് ഒരു നല്ല മെസ്സേജ് ഉണ്ട് സിനിമയിൽ. അതുപോലെ ആ, കാരണം മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുമ്പോൾ സംഭവിക്കുന്ന, മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നെ സിനിമ മേക്കിംഗ് നല്ലതായിരുന്നു. പു- പിന്നെ അഭിനയിച്ച പുതുമുഖങ്ങൾ അവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാട്ടും അതിൻ്റെ വരികളും ഒക്കെ വളരെ ആവശ്യത്തിന് മാത്രമുള്ള പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. മ്യൂസിക്കൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്നാണ് വെച്ച് എന്താ പറയുക, ഒരു നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്. തിയേറ്ററിൽ വന്ന് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
നല്ല സിനിമയായിരുന്നു, ഒത്തിരി ഇഷ്ടമായി. സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ കൂടുതൽ ഇമോഷണലായി. ആദ്യം ഫസ്റ്റ് ഹാഫ് നമുക്ക് എന്താണ് ഇത്, തീം എന്താണ്, സിനിമ എന്താണ് വരാൻ പോകുന്നതെന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ നല്ല ഒരു തീം തന്നു, നല്ലൊരു മെസ്സേജ് ആയിരുന്നു എല്ലാവർക്കും ഉള്ളത്. പിന്നെ mobile use, misusing of mobile, നമ്മൾ ഒന്നും മനസ്സിലാക്കാതെ ഓൾ ഓഫ് സഡൻ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ നമ്മൾ ആ ഇതാണെന്ന് പറഞ്ഞാൽ അതൊരു ഫ്ലാഷ് ന്യൂസ് ആക്കുക. അതിൻ്റെ എന്താ പ്ലസ് ആൻഡ് മൈനസ് നമുക്ക് ഈ മൂവിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു സോഷ്യൽ മെസ്സേജ്, എല്ലാവർക്കും നല്ലൊരു മെസ്സേജ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മൂവി അടിപൊളി മൂവിയാണ്. പിന്നെ സോങ്സ് ആയാലും ലിറിക്സ് ആയാലും എവറിത്തിങ് സോ ഗുഡ്.
മാറുന്ന മലയാള സിനിമയ്ക്കൊരു വലിയൊരു മുതൽക്കൂട്ടാണ് ഈ സിനിമ. ഭയങ്കര ഫീലിംഗ് ആണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമോഷണലി നമ്മളങ്ങോട്ട് മുറിവേൽപ്പിക്കുന്ന ഒരു പടമാണ്. തണുപ്പെന്നാണ് പേരെങ്കിലും ഭയങ്കര പൊള്ളുന്ന കുറേ വിഷ്വൽസും ഒരു ഫീലിംഗ് ഒക്കെയാണ്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. ആളുകൾക്ക് ഇഷ്ടമാകും cinema.
It's touching somewhere. അങ്ങനത്തെ ഒരു മൂവിയാണ്. വളരെ ഇപ്പോഴത്തെ ഒരു ചില ആളുകൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ച് മാരേജ് കഴിഞ്ഞിട്ടുള്ള, ഞാനൊക്കെ അതിലൂടെ അനുഭവിച്ചു പോകുന്ന ഒരു ആൾ തന്നെയാണ്. അങ്ങനെ ടച്ച് ചെയ്തു somewhere. Thank you, thank you.